ക്ഷേത്രവാസ്തു വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് കോൺസെപ്റ്റുകളുണ്ട് അതിനകത്ത്. പക്ഷേ സിമ്പിളായിട്ട് ചെറിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു കൊച്ചു കാര്യമാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ക്ഷേത്രത്തിൻ്റെ വിഗ്രഹവും വിഗ്രഹത്തിൻ്റെ പൊക്കം, വിഗ്രഹ ക്ഷേത്രം ഇരിക്കുന്ന അല്ലെങ്കിൽ വിഗ്രഹം ഇരിക്കുന്ന ഗർഭഗൃഹത്തിൻ്റെ വീതി, ഇതെല്ലാം കണക്ട് ചെയ്യുന്നൊരു സിമ്പിൾ ഫോർമുലയുണ്ട്. അത് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമുക്ക് വിഗ്രഹമുണ്ട്. വിഗ്രഹത്തിൻ്റെ മുഖത്തിൻ്റെ പൊക്കം എന്ന് പറയുന്നത് എത്രയാണോ അതിൻ്റെ ഒമ്പത് ഇരട്ടിയായിരിക്കും വിഗ്രഹത്തിൻ്റെ പൊക്കം. മനസ്സിലാക്കിക്കൊള്ളുക. വിഗ്രഹത്തിൻ്റെ മുഖത്തിൻ്റെ പൊക്കം എത്രയാണോ അതിൻ്റെ ഒമ്പത് ഇരട്ടിയായിരിക്കും വിഗ്രഹത്തിൻ്റെ പൊക്കം. ഇനി വിഗ്രഹത്തിൻ്റെ പൊക്കത്തിൻ്റെ നാലിരട്ടിയായിരിക്കും ഈ ഗർഭഗൃഹത്തിൻ്റെ വീതി. വിഗ്രഹത്തിൻ്റെ പൊക്കത്തിൻ്റെ നാലിരട്ടിയായിരിക്കും ഈ ഗർഭഗൃഹത്തിൻ്റെ വീതി. നീളം നമ്മൾ നിർണ്ണയിക്കുന്നത് കൃത്യമായ ചുറ്റളവിലാണ് നമ്മൾ നീളം നിർണ്ണയിക്കുന്നത്. ഇത് ഒരു സിമ്പിൾ ഫോർമുലയാണ്. ഇതുപോലെ തന്നെ അവിടെ ഒരു തൂണ് ഗർഭഗൃഹത്തിൻ്റെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വിഗ്രഹത്തിൻ്റെ പൊക്കത്തിൻ്റെ രണ്ടിരട്ടിയായിരിക്കും ആ തൂണിൻ്റെ പൊക്കം. ഇതൊരു ടിപ്പ് പോലെ തരാൻ ഉദ്ദേശിച്ചത്, നമ്മളൊരു ഇത്ര കോംപ്ലിക്കേറ്റഡ് ആണ് വാസ്തു എന്ന് പറയണമെങ്കിലും നമുക്കതിനെ വളരെ സിംപ്ലിഫൈഡ് ടേംസിൽ നമുക്ക് എടുക്കാം. ഈ വിഗ്രഹത്തിന് ഇനി പറഞ്ഞ ഓരോ ഓരോ തരത്തിലുള്ള വിഗ്രഹത്തിനും ഓരോരോ റൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സിമ്പിളായിട്ട് ഫോളോ ചെയ്യാവുന്ന ഒരു റൂളാണ് ഈ പറയുന്നത്. കാര്യം നിങ്ങളാരും ഇപ്പോൾ ഒരു നേരെ പോയി ഒരു ഗർഭഗൃഹം കെട്ടി ഒരു വിഗ്രഹം വെച്ച് ഒരു ക്ഷേത്രം ഉണ്ടാക്കണം എന്നുള്ളതല്ല. ഇതിൻ്റെ ഒരു നോളേജ് ഇത് എത്രമാത്രം സിമ്പിളായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നോ തോന്നിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.